ഗൈസ്, അന്നേരം അങ്ങനെ നമ്മുടെ 11 മണിക്കൂർ കണ്ടിന്യൂസ് ഉള്ള നമ്മുടെ ഡ്രൈവ് കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു റോള എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു ഗ്യാസ് സ്റ്റേഷനിൽ വന്നു. ഇപ്പോൾ നമ്മുടെ ഫ്യൂലുണ്ടോ, fuel almost empty, complete empty. അതായത് നമുക്ക് 100 മൈൽ 160 കിലോമീറ്റർ ഉള്ളപ്പോൾ തന്നെ ഈ റെഡ് ലൈനിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും തീരത്തില്ല. നമുക്ക് വൺസ് റെഡിൻ്റെ തുടക്കത്തിലെത്തി സിഗ്നൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 100 മൈൽ വരെ ഓടാൻ പറ്റും. അതുകൊണ്ട് തന്നെ പിന്നെ 100 മൈൽ ഓടാനുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ 100 മൈൽ ഓടി പമ്പിലെത്തി. കാര്യം ഇതിന് മുമ്പുള്ള പമ്പിലടിക്കാന്ന് വെച്ചാൽ അവിടെ ഒരു ഗാലന് തന്നെ 50 സെൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പമ്പിൽ നിർത്തിയില്ല, നേരെ ഇവിടെ ഓടിയെത്തി. ഇവിടെ ആകുമ്പോഴത്തേന് $5 05 സെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഫ്യൂൽ അടിക്കണം. അപ്പോൾ നമ്മുടെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യണം. ഓൾമോസ്റ്റ് നമ്മുടെ ടൈമും തീർന്നു. ഇനി വെറും 32 മിനിറ്റും കൂടെ എനിക്ക് ഡ്രൈവ് ഉള്ളൂ. അപ്പം ഓൾറെഡി നമ്മൾ ഷിഫ്റ്റ് മാറാൻ പോകാം. ഷിഫ്റ്റ് മാറി രഞ്ജുവിൻ്റെ ഷിഫ്റ്റിലോട്ട് മാറ്റാൻ പോകാം. രഞ്ജുവിൻ്റെ ഷിഫ്റ്റിലോട്ട് മാറി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവൻ ഇവിടെ നിന്ന് തുടങ്ങും. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പം ഫുഡും എല്ലാം കഴിച്ച് എണ്ണയും അടിച്ച് ഫ്രഷായിട്ട് ഞാൻ കിടന്നുറങ്ങും. കാര്യം നല്ല ഉറക്കമുണ്ട്. നല്ല ഉറക്കമെന്ന് പറഞ്ഞാൽ കിടു ഉറക്കം. കാര്യം ഇന്നലെ 2 മണിക്കൂറല്ലേ ഉറങ്ങിയുള്ളൂ. എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞില്ല, കുറേ പേരെ വിളിച്ചു ഇന്ന്, കുറേ പേര് ഒരിക്കലും വിളിക്കാത്ത കുറേ ആൾക്കാരെ വിളിച്ച് ഇന്ന് കുറേ നേരം കത്തിയൊക്കെ വെച്ച് സംസാരിച്ചു. ഞങ്ങൾ ഉറക്കം അങ്ങ് പോയി. പിന്നെ കുറേ പാട്ടും കേട്ട് ബഹളമൊക്കെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടം വരെ എത്തിയത്. പക്ഷെ ഇങ്ങനെ ഉറങ്ങി ഓടിക്കാൻ പാടില്ല. കാര്യം ഇന്നിപ്പം ഫുൾ നമ്മളൊരു 11 മണിക്കൂറോ അല്ലെങ്കിൽ 10 മണിക്കൂർ പുറത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. നാളെ തൊട്ട് നമുക്കൊരു ക്ഷീണം ഉണ്ടാകത്തില്ല. എല്ലാ ട്രിപ്പിലും നമ്മുടെ ഫസ്റ്റ് തുടങ്ങുന്ന ട്രിപ്പ് ഇതേ കണക്ക് പാടായിരിക്കും. എന്തായാലും ഇപ്പോൾ അവൻ്റെ ഷിഫ്റ്റ് മാറാൻ ഞാൻ ഓൾറെഡി സ്ലീപ്പറിലോട്ട് പോകണം. ഇപ്പം ഞാൻ സ്ലീപ്പറിലോട്ട് പോയി കഴിഞ്ഞാൽ അവൻ്റെ ഷിഫ്റ്റിലോട്ട് മാറും. അവന് പ്രീ ട്രിപ്പ് ഇട്ട് ഫ്യൂവൽ മേടിക്കാം. ആൾക്കാർക്ക് ഫ്യൂവൽ ലൈനിൽ ഇവിടെ വെച്ച് വില കുറവായതുകൊണ്ട് നല്ല തിരക്കാട്ടോ ഫ്യൂവൽ അടിക്കാനായിട്ടുണ്ടോ. പുള്ളിക്കാരനൊക്കെ കലിപ്പെടുത്തിട്ടിരുന്ന് വെള്ളം വെക്കാൻ വണ്ടി മൂവ് ചെയ്യാത്തുണ്ട്. അതുകൊണ്ട് രഞ്ജുവിൻ്റെ തുടങ്ങിയപ്പോൾ ഉണ്ട് അവന് 8 മണിക്കൂർ സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി എന്താ സ്ലീപ്പർ ബെർത്തിലാണ്. സ്ലീപ്പർ ബെർത്തിൽ നിന്ന് മാറ്റിയിട്ട് ഓൺ ഡ്യൂട്ടിയിൽ ഇട്ട് വെച്ചേക്കാം. ഇപ്പോൾ ഓൺ ഡ്യൂട്ടിയിൽ പ്രീ ട്രിപ്പ് ബാക്കിയൊക്കെ അവൻ വന്നിട്ട് ചെയ്തോളും. അവനിപ്പോൾ ഓൾറെഡി വാഷ്റൂമിൽ പോയൊക്കെ എഴുന്നേറ്റ് ഉടനെ നമുക്ക് ഫ്യൂൽ ലൈനിലോട്ടൊന്ന് ഫ്യൂൽ അടിക്കാൻ വേണ്ടി നമ്മളും വെയിറ്റിങ്ങിലാണ്. അപ്പം പമ്പിൽ നിന്ന് ആ പമ്പിൽ നിന്ന് നമ്മൾ ഫ്യൂൽ അടിയെല്ലാം കഴിഞ്ഞു നേരെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ ഇടയ്ക്ക് വാഷ്റൂമിൽ പോയി ഫ്രഷ് ആവുന്ന സമയത്ത് രഞ്ജു ചോറെല്ലാം കഴിച്ചു. അവൻ കോഫി വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോൾ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് ചോറ്, നമ്മൾ മീൻ കറി, ഒരു മീൻ പൊരിച്ചത്, ഇച്ചിരി തോരനും ചമ്മന്തി എല്ലാം കൂടെ ഇട്ട് അവൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ച് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പുറപ്പെടാൻ സമയമാവും. ഓൾറെഡി അവിടെ വന്നിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കൂടുതലായി. അതായത് ഡീസലടിച്ചു, വാഷ്റൂമിലൊക്കെ പോയി, ഇപ്പോൾ ആഹാരം കഴിഞ്ഞു.
അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്നിപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച രാവിലെ ആയി. രഞ്ജി പേടിച്ചു പോയി. നമ്മൾ വ്ളോഗിങ് തുടങ്ങിയപ്പോൾ രാവിലെ. ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് നിർത്തി കിടന്നുറങ്ങി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. രാത്രി ഫുൾ അവൻ ഓട്ടിച്ച് 10-12 മണിക്കൂറോളം ഓട്ടിച്ച്. ഇടയ്ക്ക് സ്നോയൊക്കെ ഉണ്ടായിരുന്നു. എവിടെയാണ് സ്നോ ഉണ്ടായിരുന്നത്? ടെക്സാസിലോ?
അമരില്ല, ടെക്സാസ്.
അമറിലോ ടെക്സാസിലൊക്കെ സ്നോ ആയിരുന്നു. സ്നോയിൽ കൂടെയൊക്കെ അവൻ ഓടിച്ച് തള്ളി. ഇപ്പം നമ്മളെവിടെ ഉള്ള
ഇപ്പൊ നമ്മൾ അമരില ഓടിക്കൊണ്ടിരിക്കുന്നു.
അമറിലോ, അതായത് ടെക്സാസിലല്ലേ?
അല്ലല്ല, നമ്മൾ ന്യൂ മെക്സിക്കോ കയറി.
ന്യൂ മെക്സിക്കോ ഏരിയ. ന്യൂ മെക്സിക്കോ കയറി ഞങ്ങളിങ്ങനെ അമറിലോ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യാൻ സമയമായതുകൊണ്ട് ഞങ്ങളൊരു പമ്പിൽ വന്നു. പമ്പിൽ വന്നിട്ട് നമ്മൾ ഷിഫ്റ്റൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് കുളിക്കണം. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഡ്രസ്സൊക്കെ മാറി പോകുന്ന വഴിക്ക് ഒന്ന് കുളിച്ച് വീണ്ടും ഒന്ന് ഫ്രഷ് ആകണം. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ ഇപ്പം നമ്മൾ 2 നേരം ഫുഡ് കഴിപ്പുള്ളൂ. ഒന്ന് കിടക്കാൻ നേരം, പിന്നെ എഴുന്നേക്കാൻ നേരം, പിന്നെ ഇടയ്ക്ക് ഫുഡ് കഴിപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രാവിലെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും. രാവിലെ തന്നെ വെളുപ്പിനെ 3:30-ക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും ബീഫ് ഫ്രൈയും പൊളി. അപ്പോൾ നാളെ രാത്രിത്തോളം ഞങ്ങൾ ലൊക്കേഷനിൽ ചെല്ലും. അപ്പോൾ അതുകൊണ്ട് സീനില്ല. ഇപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഒന്നും രാത്രി ഒന്നും അധികം പണ്ട് തണക്കൊന്നുമല്ല, മുമ്പ് ഇപ്പോൾ തിരക്കൊന്നുമില്ല. ട്രക്കിംഗ് ഫീൽഡിൽ ചെറിയ മാന്ദ്യം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഓട്ടങ്ങൾ കുറവാണ്. നമ്മളെ കമ്പനികളിൽ തന്നെ ഓട്ടം ഭയങ്കര മടുപ്പാണ്. അതായത് കമ്പനിക്ക് റേറ്റ് കിട്ടുന്നത് വളരെ കുറവാണ്. ഇപ്പം ട്രക്ക് ഡ്രൈവേഴ്സിന് ജോലി കിട്ടുന്ന കുറച്ച് പാടാണ്. ഇപ്പം നമ്മളറിയാൻ തന്നെ കുറേ പിള്ളേർ ലൈസൻസ് എടുത്തിട്ട് ജോലി കിട്ടാണ്ട് ഇപ്പോൾ ഉണ്ട്. ഇന്നലെയും പുതിയ പുതിയ ആൾക്കാർ ലൈസൻസ് എടുത്ത് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ജോലി കിട്ടാനും ഇപ്പോൾ ഇച്ചിരി പാടാണ്. കാര്യം കമ്പനിക്ക് ഓട്ടമില്ല, അത് കാരണം ജോലി കിട്ടാനും പാടാണ്. ഒരു കമ്പനിയും നല്ല കേട്ടോ, ഇവിടെയുള്ള എല്ലാ കമ്പനിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. എന്തോ ഒരു സംഭവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ബാക്കപ്പ് വരുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് റോഡിലോട്ട് ഇറങ്ങുന്നത് കാണാം. കാരണം നമ്മൾ രാവിലെ തുടങ്ങിയിട്ട് ഏകദേശം 4 മണിക്കൂർ ഓടിക്കഴിഞ്ഞപ്പോഴാണ് അത് നേരെ ഒന്ന് വെളുത്തത്. ഇത്രയും നേരം നല്ല ഇരുട്ടായിരുന്നു. ഇപ്പോൾ കണ്ട് വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇവിടെ ആക്ച്വലി ടൈം 6:30 ആകുന്നതേ ഉള്ളൂ. ബട്ട് നമ്മുടെ കനേഡിയൻ ടൈം ഇപ്പോൾ 8:30. ഇവിടെ 2 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ 6:30 ആയി. ഇപ്പോൾ നമ്മൾ അൽബുക്കർക്കി എന്ന് പറഞ്ഞ ന്യൂ മെക്സിക്കോയിലൊരു സിറ്റിയിലാണ് ഇപ്പോൾ എത്തിയേക്കുന്നത്. അടുത്ത വരുന്ന പമ്പിൽ കയറി നമുക്ക് ഡീസൽ ഫില്ല് ചെയ്യണം. കാര്യം അത് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകുന്നിടത്തെല്ലാം നമുക്ക് റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ ഒരു ലൗസിൻ്റെ ഗ്യാസ് സ്റ്റേഷനുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇവിടെ കുറച്ച് ടൈറ്റ് സ്പോട്ടാണ്, സ്പേസ് ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് ഒരു ഇച്ചിരി ദൂരം കൂടെ കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ ഉണ്ട്. നമുക്ക് അവിടെ കയറിയിട്ട് ഗ്യാസൊക്കെ അടിച്ച് ഫില്ലാക്കിയിട്ട് പോകാം.
വലിയൊരു മലയൊക്കെ ഇറങ്ങിയാണ് നമ്മളിപ്പോൾ ഈ സിറ്റിയിലെത്തിയത്. ഇപ്പോൾ സിറ്റിയിൽ നിന്ന് ഇനിയും മല കയറാനുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞില്ല അടുത്ത പമ്പിൽ കയറി ഗ്യാസ് അടിക്കണമെന്ന്. അവിടെ വന്ന് നമ്മൾ ഫ്യൂൽ അടിച്ചു. ഫ്യൂൽ അടിച്ചിട്ട് വണ്ടി കണ്ട് ഇവിടെ കൊണ്ട് സൈഡിലൊന്ന് ഒതുക്കിയിട്ട്, എക്സാക്ട് പാർക്കിംഗ് അല്ല, because നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഫ്യൂൽ റെസിപ്റ്റ് എടുക്കണം. ഷവറിൽ വെയിറ്റിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു കുളിയും കുളിക്കണം. രാവിലെ ഇങ്ങനെ സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഷവറിൽ ബിസി ആയിരിക്കും. ബിസി ആണെങ്കിൽ നമ്മൾ അടുത്ത ലൊക്കേഷൻ പിടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മൾ പാർക്കിങ്ങിലല്ലാത്ത നമ്മൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ടൊക്കെയല്ലേ. ഇവിടെ ഷവറിന് ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ കണ്ട് അവിടെ നിന്നൊരു കോഫി എടുത്ത് ജസ്റ്റ് ഒന്ന് മുഖം കഴുകി ഒരു കോഫിയൊക്കെ എടുത്ത് പോകുക. അപ്പോൾ കോഫി ബ്രൂവിങ് നടന്നുകൊണ്ടിരിക്കും. നമുക്ക് എന്നോട്ട് ആവശ്യമുള്ള കോഫി എല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കോഫി ബ്രസീലിയൻ റിച്ച് കോഫിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീണോണ്ടിരിക്കുകയാണ്. അതാണ്ട് ഒരു കോഫി എടുത്ത് ഇന്നിപ്പോൾ രാവിലെ തൊട്ട് രണ്ടാമത്തെ കോഫിയാണ്. Because നമുക്ക് കുറേ നാളിന് ശേഷം ഇവിടുന്ന് വണ്ടി കിടന്ന് ഉറങ്ങിയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉറക്കം ഞങ്ങളുടെ ശരിയായിട്ടില്ല. ഉറക്കക്ഷീണം നല്ലോണം കൊണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിന് ഭയങ്കര ക്യൂ. അപ്പോൾ വെറുതെ സമയം ഒരുപാട് പോകും. അപ്പോൾ എന്തായാലും ഇനിയൊരു സ്ഥലത്തൂടെ പോയി നമുക്ക് ഗ്യാസ് അടിക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു കോഫി എടുത്ത് വണ്ടിയിലോട്ട് പോവാം. വണ്ടിയിലോട്ട് പോകുന്നതിന് മുമ്പേ ജസ്റ്റ് ഒന്ന് നമ്മളെപ്പോഴും നിർത്തുമ്പോൾ ചെക്ക് ചെയ്യുന്നതിനൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. വേറെ അൺയൂഷ്വലായിട്ട് നമുക്കൊന്നും തോന്നുന്നില്ല. എപ്പോഴും ഒന്ന് മേക്ക് ഷുവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് സ്മൂത്താവും. നമുക്കിന്ന് രാത്രി ഒരു 7-8 മണിയോടുകൂടി നമുക്ക് ലോസ് ഏഞ്ചൽസിൽ ചെല്ലാൻ പറ്റും. ഓൾ സെറ്റ്, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ബാക്കിലൊക്കെ ഓക്കെയാണ്. ടയറൊക്കെ ഏറുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് ഗ്യാസ് ഫില്ല് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് പോവാം.
നമ്മൾ NAD കഴിഞ്ഞിട്ട് വേണ്ട I-40യിലേക്ക് കയറാൻ പോകണം. I-40 വെസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഇനി നമുക്ക് വെറും 1258 കിലോമീറ്ററേ ഉള്ളൂ ലൊക്കേഷനിലേക്ക്. എനിക്കിനി 7 മണിക്കൂർ ഓടാനുണ്ട്. അപ്പോൾ ബാക്കി ഒരു 5 മണിക്കൂർ 5 കൂടെ ഓടുമ്പോഴത്തേന് ഓൾമോസ്റ്റ് നമ്മൾ ലൊക്കേഷനിലെത്തും.
ഏതാ
ഇത് എല്ലാ ഹോഴ്സ് ട്രേഡിംഗ് പോസ്റ്റ്.
ഇതോ?
യാ, ഇത് ഓൾമോസ്റ്റ് അരിസോണയാണ്, അരിസോണ ബോർഡറാണോ?
അരിസോണ കയറുന്നേ ഉള്ളൂ. ഇതിപ്പോ അരിസോണയിൽ നമ്മൾ ഓടുന്നത്.
ആ,
നമ്മള് ചെക്ക് പോസ്റ്റ് കയറാൻ പോകുന്നേ ഉള്ളൂ. ഇത് മറ്റേ ഇത് ഒരു ഇതാണ്, മറ്റേ ഗുഹ പോലൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഈ റെസ്റ്റേറ്റ് കയറിയിട്ടുണ്ട് ഇതുവരെ. ആ അതെ അതെ,
ഇത് ഇന്ത്യൻ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്, അതായത് മാല കമ്മലൊക്കെ.
ഇതെല്ലാം ഇന്ത്യൻ ആർട്സ് ആൻഡ് ക്രാഫ്റ്റാണ്.
നമുക്ക് ഇതിലേ കയറി കയറാം.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ അല്ല. ഇത് എന്താ, ഓ ഇത് സെറ്റപ്പ് ഉണ്ട്. വേണ്ട, അവിടെ ഒരു ഗുഹ കണക്കല്ലേ?
സെയിമാ. ഗുഹ പോലെ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചു. നല്ല രസം അതിനകത്ത് കുറെ മാലയും കാര്യങ്ങളൊക്കെ.
അതന്നെ അതന്നെ. ഇനിയിപ്പം കുറച്ച് അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇന്ത്യൻ സിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ,
അവിടെ ട്രക്ക് പാർക്കിംഗ് ഉണ്ട്, അകത്ത് കയറാം. അവിടെ കുറേ ഇതിനൊക്കെ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്.
ഇത് കാറ്റടിച്ചായ ഷേപ്പായിരുന്നു മലയുടെ.
ഓ, കാറ്റടിച്ചാണ് ഈ മല ഇങ്ങനെ ആയത്.
ആ ഷേപ്പായത്.
ആഹാ,
ഇത് വിൻഡ് റോക്സ് എന്നറിയപ്പെടുന്നത്.
വിൻഡ് റോക്സ്, കാറ്റടിച്ചാണ് ഗൈസ് ഈ മല ഇങ്ങനെ. ഏതാണ്ട് ഇപ്പം നമ്മൾ അരിസോണയിലേക്ക് കയറുകയാണ്. Welcome to Arizona, the Grand Canyon state. അരിസോണയിലാണ് grand Canyon ഉള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ കാറ്റെന്നേരം എന്ത് പവറാന്നല്ലേ ഈ കാറ്റടിച്ചടിച്ച് മല ഇങ്ങനെ ഉരുട്ടിയെടുത്തേക്കുന്നത്.
ഇവിടെ എഴുതിച്ചിട്ടില്ല.
ഹോൾബ്രൂക്ക് ഫ്ലാഗ് സ്റ്റാഫിന് 150 കിലോമീറ്റർ, 150 മൈലല്ലേ.
കണ്ടില്ലേ? വേണ്ട.
അവിടെ വിൻഡോ റോക്സ് എന്നാണ്, വിൻഡോ റോക്ക്.
ആ,
അങ്ങനെ ഞങ്ങൾ ഓടി ഓടി അരിസോണയിലെത്തി. ഇനി വെറും 1015 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ലോസ് ഏഞ്ചൽസിലേക്ക്.
മലയുടെ ഷേപ്പ്, മലയുടെ ഷേപ്പാണ്.
ഇവിടെയുള്ള എല്ലാ മലകളുടെയും ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റൗണ്ട് ആയിട്ടാണ്.
ഇതാ Indians
Indian city നമ്മൾ എപ്പോഴും പോകുമ്പോൾ ഇതുവഴി കഴിഞ്ഞ വട്ടം വിചാരിച്ചാണ് ഇന്ത്യൻ സിറ്റിയിൽ കയറണമെന്ന്. പക്ഷേ ഇതുവരെ നമുക്ക് ഇന്ത്യൻ സിറ്റിയിൽ കയറാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഇന്ത്യൻ സിറ്റി കയറുകയാണ്.
largest selection of
Largest selection of ക്രാഫ്റ്റുകളാണ് ഇവിടെ. ഇന്ത്യൻ സിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എന്താ, ആരാണ് ഇന്ത്യൻ സിറ്റി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ സിറ്റിയിലുള്ള ആൾക്കാരാണ് ഈ ഏരിയയിൽ താമസിക്കുന്നത്. അതായത് നമ്മളെ ഇത് പറയത്തില്ലേ, കൈൻഡ് ഓഫ് ഇവിടുത്തെ ഫസ്റ്റ് നേഷൻസ് സെക്കൻഡ് നേഷൻസ് എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഇത് ഈ അരിസോണാസ് ഇന്ത്യൻ സിറ്റി. ഇവർ തന്നെ സ്വന്തമായിട്ട് ജ്വല്ലറിയും കാര്യങ്ങളും നമ്മുടെ മൺകുടങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ഇവരുണ്ടാക്കുന്നുണ്ട്.
മെയിനായിട്ട് ജ്വല്ലറി ഐറ്റംസ് ആണ്.
ഞാൻ കല്ലുകൊണ്ടും മറ്റേ ചിപ്പി കൊണ്ടുള്ളൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി അവർ ഓരോ വീടുകളിൽ കുടിൽ വ്യവസായങ്ങളൊക്കെ അവരുണ്ടാക്കുന്നു.
കല്ലുകൊണ്ട്
എന്നിട്ട് അത് ഇവിടെ ഏതോ ഒരു ഷോപ്പിൽ വിൽക്കുന്നുണ്ട്. പലയിടത്തും നമുക്ക് വേണമെങ്കിൽ ആ വീടുകളിൽ പോയി വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് കൊണ്ട്, പക്ഷേ നമുക്ക് ട്രക്കും കൊണ്ടൊന്നും അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ട്രക്കും കൊണ്ട് കയറാൻ പറ്റുന്നൊരു സ്റ്റോർ വരുന്നുണ്ട്, നമുക്ക് അവിടെ കയറി നോക്കാം. കഴിഞ്ഞ വട്ടം ഞാൻ ലാസ്റ്റ് ട്രിപ്പിൽ കയറണമെന്ന് വിചാരിച്ച പക്ഷെ നടന്നില്ല. ഇനി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ വഴിക്കാ വരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ലല്ലോ. ഇന്ത്യൻ സിറ്റി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ത്യക്കാർ കൊണ്ടുവന്നുണ്ടാക്കിയ സിറ്റിയാണെന്ന്. അങ്ങനെയാണോ? അങ്ങനെയല്ലെന്നാണ് എൻ്റെ ഇത്. Largest selection of Navajo rugs, പിന്നെന്തോ മൊക്കാസിൻസ്, കാക്ടസ് പ്ലാന്റ്സ്, പിന്നെ ഉണ്ടല്ലോ ടീഷർട്ട് രണ്ടെണ്ണം $11, clean rest room, Indian jewellery, best price, largest selection Navajo owned. Navajo എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് തോന്നുന്നു. പിന്നെ ഈ സിറ്റീനെ ഒരു ഇന്ത്യൻ സിറ്റി എന്ന് പറയുന്നു. ഇന്ത്യൻ സിറ്റിയുടെ ബോർഡുകൾ ഇങ്ങനെ തകർത്ത് വെച്ചേക്കാണ്. 40% off Indian jewellery sales. എന്താണ് ഇന്ത്യൻ ജ്വല്ലറി എന്ന് നമുക്ക് അവിടെ കയറി നോക്കാം. ആ എക്സിറ്റ് മിസ്സായില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അവിടെ കയറാം. മിക്കവാറും എക്സിറ്റ് മിസ്സാവും ഇങ്ങനെയാണെങ്കിൽ. ബോർഡ് വെച്ചേക്കുന്നു Indian city, Indian city. Arizona കയറിയപ്പോൾ തൊട്ട് തുടങ്ങി Indian city, Indian city. Yes, I think we are almost there. ഇതോ കാണുന്നൊരു ചെറിയൊരു ബിൽഡിംഗ് ആണ് ഇന്ത്യൻ സിറ്റി.
എക്സിറ്റ്.
അതന്നെ, ഒരു പാലത്തിലോട്ടായി എക്സിറ്റ്. മേളിലോട്ട് കയറിയിട്ട് റൈറ്റ് എടുക്കണം. കഴിഞ്ഞ വട്ടം ഞങ്ങൾ എക്സിറ്റ് എടുത്തു, എന്നിട്ട് നേരെ ഇറങ്ങി പോരുന്നു, റൈറ്റിലോട്ട് കയറിയില്ല. അത് തന്നെ അതിനെ ഞാനും ജമീഷും കൂടെ വന്നിട്ട് എക്സിറ്റ് എടുത്തിട്ട് പാർക്കിങ് നോക്കിയിട്ട് അങ്ങ് കയറി പോയിരുന്നു. പക്ഷെ പാർക്കിംഗ് ഉണ്ട് അവിടെ, ഇച്ചിരി പാടാണെന്നല്ലോ വർക്ക് ചെയ്യാൻ. Indian store, cheese, better price, exit now, Indian store, exit now, smiley say smile. ഇവിടെ മിക്കവാറും ക്യാഷ് ആയിരിക്കുള്ളൂ മൊത്തം എടുക്കുന്ന കേട്ടോ.
City, Indian city, Indian city എന്ന് പറഞ്ഞപ്പോൾ വെച്ച് ഭയങ്കര വലിയ സംഭവമായിരിക്കും. ഒന്നുമില്ലാതെ കാണുന്ന ചെറിയൊരു ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിനകത്താണ് ആ ഒരു മാള് പോലെ അങ്ങാണ്ട് ആ സെറ്റപ്പ് ആയിട്ടാണ്. This is it, welcome to Indian city. ഇത് തന്നെ, ഇത് തന്നെ. ഞങ്ങൾ
ഇവിടെ ഒത്തിരി അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകണ്ടേ?
ഇല്ല, അവിടെ ട്രക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഉണ്ടോ? ഉറപ്പാണോ?
ആ നോക്കാന്നേ, എല്ലാവരും പരീക്ഷണമല്ലേ.
Take the ramp ahead.
ഇത് കിടക്കണ്ടില്ല. ആണ് ഇന്ത്യൻ സിറ്റി. എന്തോരം സാധനങ്ങളുണ്ടെന്ന്. ക്ലോസ്ഡ് ആണോ? Navajo owned Indian city. ആ ട്രക്കിൻ്റെയും ട്രെയിലിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ടോ? Cheese Indian store, sand paintings, ice cream, Indian jewellery, rest room, pottery, snacks, Navajo Rex, petrified wood.
When possible, make a U-turn, then take the second right.